Hi, welcome back. WE're IN Love 2.0 പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പോൾ ഞാൻ എൻ്റെ വീട് വരെ ഒന്ന് പോയിട്ട് വന്നതാ
ഒരു വൺ ഡേ ട്രിപ്പായിട്ട് എന്റെ അമ്മ തന്നു വിട്ട സാധനമാണ് ഗൈസ് അത്, അല്ലേ?
ഒരു ഗ്യാപ്പില്. എൻ്റെ മമ്മി തന്നു വിട്ട സാധനങ്ങളാണ് ഇതൊക്കെ. ഇതൊന്നും ഇല്ല, ഇത് അച്ഛൻ്റെ ഡെഷാ, ഒരു ഡെഷാ.
ഉടുതുടി ഉടുതുടി.
ഇവിടെ അമ്മും ജാനിയും കൂടെ പറയണത് ഒരു മാസത്തോളം നിൽക്കേണ്ട വരുന്നു. അപ്പൊ ഞാൻ കൊണ്ടുവന്ന ഡ്രസ്സൊന്നും പോരാ. അപ്പൊ അതുകൊണ്ട് ഒരു മാസത്തോളം നിൽക്കേണ്ട വരുമ്പോ നമ്മള് ഡ്രസ്സ് കൂടുതൽ കരുതണല്ലോ.
കേട്ടില്ല.
അപ്പൊ അതുകൊണ്ട് അതിനു വേണ്ടി പോയതാ.
ആ, ഇതിനു വേണ്ടി പോയായിരുന്നോ? ആ,
വേണ്ടിയിരുന്നില്ലല്ലേ അമ്മ?
ഇപ്പഴാ മനസ്സിലായത്. ഞാനോർത്ത് വെറുതെ ചിക്കൻ ചൂടാൻ പോയതാന്ന്.
ചിക്കൻ ചുടാൻ പോയതാണ്. ഇന്നലെ പപ്പാവായിട്ട് കണ്ടു വെച്ചേ, കൃഷ്ണ തന്നെ അമ്മ പറയാ ചിക്കൻ ചുടാൻ പോയി. പപ്പായ്ക്ക് മനസ്സിലാവണ്ടേ എന്നാ സംഭവം എന്ന്. പപ്പ ചിക്കൻ ചുടാൻ എവിടെ പോയി?
ആ, രാത്രി എന്നോട് ചോദിച്ചു, അവൻ ഇതുവരെ വന്നില്ലല്ലോ, വന്നോടിയോ, അവൻ വന്നോന്ന്. ഞാൻ പറഞ്ഞു ഇന്ന് വരികയില്ലേടേ, നാളെ വരത്തുള്ളൂ. ആ,
പപ്പ അറിഞ്ഞില്ല വിച്ചു, പപ്പാട് പറയാണ്ടല്ലേ പോയത്.
ആ ഞാൻ പോയി. ഞാൻ പറഞ്ഞില്ല, അതെ ഞാനത് ആലോചിച്ച് ഞാൻ അവിടെ ചെന്നപ്പോ. അപ്പോ ജസ്റ്റ് ഒരു വൺ ഡേ ട്രിപ്പ് പോയതായിരുന്നു. ഫ്രണ്ട്സൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അവരുടെ ഒപ്പം ഒന്ന് ജസ്റ്റ് ഒന്ന് കറങ്ങാൻ വേണ്ടി പോയതാ.
എന്നിട്ട് നമ്മുടെ വാഗമണ്ണൊക്കെ അവർക്ക് ഇഷ്ടമായോ?
ആ വാഗമണ്ണ് അവര് 100 പ്രാവശ്യം കണ്ട് വന്നതാ.
അവരെപ്പോഴും വരുന്നതാ.
ആ, അത് ശരി.
ഇനി ആ പറഞ്ഞിട്ട് കാര്യമില്ല.
അപ്പൊ ഇഷ്ടം കൂടുതലായോണ്ടാ നിങ്ങൾ
ഇഷ്ടം കൂടുതലാ.
ആ ഇഷ്ടം കൂടുതലായിട്ട് വീണ്ടും വീണ്ടും വരും.
അല്ല, ഞാനിവിടെയാണല്ലോ എല്ലാ ഡിസംബറിലും ഒരു ട്രിപ്പ് പതിവാ ഇയറിന്റെ അവസാനം. അപ്പൊ ഞാനിവിടെ ആയതുകൊണ്ട് ഇവിടേക്കാക്കി. അപ്പൊ ഇവിടുന്ന് എനിക്ക് ഇത്തിരി പോന്നാ പോരെ. അപ്പൊ അവിടെ ചെന്നിട്ട് ഇങ്ങോട്ടേക്ക് വരാനായിട്ട് നിൽക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പൊ ഞാൻ പറഞ്ഞു നിങ്ങൾ ഇങ്ങോട്ടേക്ക് പോരെ, ഞാൻ അവിടെ ഉണ്ട്, ഞാൻ ഇവിടുന്ന് വന്നേക്കാന്ന് പറഞ്ഞു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് വന്നു. അപ്പൊ അവന്മാര് എനിക്ക് തന്ന ഡ്രസ്സ് ഞാൻ വീട്ടിൽ നിന്ന് പറഞ്ഞെടുപ്പിച്ചിട്ടുണ്ടായിരുന്നു.
വീട്ടിൽ നിന്ന് പറഞ്ഞ എടുപ്പിച്ചാണ് കേട്ടോ.
നമുക്കൊരു ഫംഗ്ഷൻ വന്നിട്ടുണ്ടല്ലോ, അപ്പൊ അതിന് ഇടാനായിട്ട്.
ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് വെച്ചാൽ വിച്ചുവിന്റെ ഒരു വണ്ടർ ട്രിപ്പിന്റെ കുറച്ചും അതുപോലെ തന്നെ നമ്മുടെ ഒരു ട്രിപ്പ് ഉണ്ടായിരുന്നു.
പിന്നെ നമ്മള് അതെ അതെ അതെ
നമ്മൾ നമ്മുടെ ചേച്ചിയുടെ വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നല്ലേ അമ്മേ?
അതെ
വർഷങ്ങൾ കൂടി പോയതാണ്. ഞാൻ അമ്മ പോയായിരുന്നു ഇടയ്ക്ക്. അപ്പം ഡാം വെള്ളം കയറിയതും ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കാഴ്ചകളൊക്കെ എടുത്തിട്ടുണ്ട്. ഇടുക്കിയുടെ മനോഹാരിത എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നല്ലേ അമ്മേ?
അതെ.
എല്ലാവരും പറയാറുണ്ട് ഇടുക്കി ഭയങ്കര സുന്ദരിയാണെന്നുള്ളത്.
അതെ അതെ
പിന്നെ സുന്ദരിനെ നമുക്ക് എല്ലാവരെയും കാണിച്ചേക്കാം.
ആ, അല്ല പിന്നെ
അപ്പൊ ഇന്നത്തെ വീഡിയോ ലേറ്റ് ആയത് വിച്ചുവിൻ്റെ ആയിരുന്നു ഫോൺ. വിച്ചു വരാൻ ലേറ്റ് ആയി.
എൻ്റെ ഫോൺ, അതുകൊണ്ടായിരുന്നു ലൈറ്റ് ആയി പോയത്. അപ്പൊ എന്തായാലും ക്ഷമിക്കാം.
ഇപ്പൊ സമയം 1 മണിയായിട്ടുണ്ട്. ഒരു 3 മണിയാകുമ്പോഴത്തേക്ക് വീഡിയോ ഇടുന്നതായിരിക്കും.
അപ്പൊ ഈ വീഡിയോ വരുമ്പോ ഇത്തിരി ലെങ്ത് അല്ല, ഇത്തിരി സമയം വൈകും. അപ്പൊ ക്ഷമിക്കാം എല്ലാവരും. അപ്പൊ എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം.
അതെ. അപ്പൊ നമ്മൾ കാലത്ത് തന്നെ എണീറ്റിട്ട് നമ്മുടെ ചേച്ചിയുടെ വീട്ടിൽ വന്നിട്ടുണ്ട്. അതായത് എൻ്റെ കസിനാണ് കേട്ടോ. കസിൻ ചേച്ചിയുടെ വീട്ടിലോട്ട് വന്നിട്ടുണ്ട്. അപ്പം ഞങ്ങൾ ഇവിടുന്ന് ഇവിടെ ഡാം വെള്ളം കയറി കിടക്കുന്നുണ്ടെന്ന് പറഞ്ഞേ. അപ്പം ഞങ്ങളത് കാണാൻ വേണ്ടി പോയി. ചെമ്പരത്തി നോക്കി നല്ല അടിപൊളിയായിട്ട് പിടിപ്പിച്ചേക്കുന്ന വെച്ചു ശ്രാവണം.
എന്തോ നല്ല സ്മെല്ല്.
ഇവിടെ വന്നിട്ട് അപ്പടി റബ്ബറിൻ്റെ ഒക്കെ സ്മെല്ലാണ്. പക്ഷെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അയ്യോ, ഇത് ഇവിടെ അടുത്താ കേട്ടോ ഡാം വെള്ളത്തിന്റെ.
ആ അതെ, ഇതല്ലേ?
ആ അപ്പം നമ്മൾ പോകുന്ന വഴിക്ക് വീഡിയോ ഒക്കെ എടുത്ത് നിങ്ങളെയും കൂടെ കാണിക്കാന്ന് വിചാരിച്ചു. ഇടുക്കി വന്നു കഴിഞ്ഞാൽ ഇടുക്കിയുടെ ഭംഗി കാണണം, ഇടുക്കിയുടെ ഭംഗി കാണണം എന്നാണ് എല്ലാവരും പറയാറ്. അപ്പം ഞാൻ ഭംഗി കാണിച്ചേക്കാം അല്ലേ?
അതെ അതെ. വെള്ളം വെള്ളം ഇവിടെ ഇവിടെ
എനിക്ക് കറക്റ്റ് അറിയത്തില്ല കേട്ടോ. ഞാൻ ഫസ്റ്റ് ടൈമായിട്ട് വരാം കേട്ടോ. ഇവിടെ ചേച്ചീനെ കല്യാണം കഴിപ്പിച്ച് വിട്ടേക്കുന്ന വീടാണേ. അപ്പോൾ ഇവിടെ ഞാൻ ഫസ്റ്റ് ടൈമായിട്ട് വരാം കേട്ടോ. ജാനിക്കുട്ടീനെയൊക്കെ ആയിട്ട് ഓരോന്നോരോന്ന് പുറകെ ഉണ്ട്. ഇതൊക്കെ താറാവൊക്കെ വീട്ടില്.
ഇവിടെ സുഖമാണല്ലോ, താറാവ് പോത്തുകൾ അങ്ങനെയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇവിടെ കണ്ടവും.
ആ വളർത്താൻ നല്ല പോത്തുകൾ നല്ല അടിപൊളിയാ. ആ കണ്ടത് അങ്ങ് കാണുന്ന കണ്ടോ ഡാം വെള്ളം കണ്ടോ?
ആ
നല്ല രസമുണ്ട് കാണാനായിട്ട്. ഒരു പ്രത്യേക ഒരു ഭംഗി കേട്ടോ. എനിക്കിതൊക്കെ കാണുമ്പോണ്ടല്ലോ പണ്ടത്തെ കുട്ടിക്കാലം ഓർമ്മ വരും കേട്ടോ.
ആ ആ
ഞങ്ങളിവിടെ അയ്യപ്പൻ കോവിൽ എന്ന് പറയുന്ന അമ്പലത്തിൽ വരും.
ആ
അപ്പം അമ്പലത്തിൽ വരുമ്പോൾ ഞങ്ങൾ തോണിയിലായിരിക്കും വരിക, വള്ളത്തിൽ.
ആ ആ
അപ്പോൾ അമ്മ പണിയൊക്കെ കഴിഞ്ഞിട്ട് ഓടി വന്ന് അണച്ച്, ഞാൻ എൻ്റെ മനസ്സിൽ ഇപ്പോഴും ഉണ്ട് കേട്ടോ, നമ്മളിങ്ങനെ അണച്ചുകൊണ്ട് വന്ന് ഞങ്ങളിങ്ങനെ കുളിപ്പിക്കുകയൊക്കെ കുളിപ്പിച്ചോട്ട് ഓടും അവിടുന്ന് അമ്പലത്തിൽ പോകാനായിട്ട്.
ആ
ഞങ്ങൾ ഓടി പോയി തോണി, ചിലപ്പോൾ തോണിയൊക്കെ പോയിട്ടുണ്ടാവും.
ആ ആ
പിന്നെ അടുത്ത തോണി വരുന്നവരെ വെയിറ്റ് ചെയ്തിരിക്കും. തോണി മീൻസ് വള്ളം കേട്ടോ.
വള്ളം.
അപ്പം ഒത്തിരി നല്ല നല്ല ഓർമ്മകളുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ഞങ്ങൾ നടന്നു വരുന്നിടത്ത് ഇങ്ങനെ പോത്തുംകുട്ടന്മാർ ചെളിക്കകത്തൊക്കെ കിടക്കുന്നുണ്ടാവും.
ഇവിടെയൊക്കെ നമുക്ക് വീട് വെക്കണമെന്നുണ്ടെങ്കിൽ ഒരു പോത്തിനൊക്കെ മേടിച്ചിട്ട് കഴിഞ്ഞാൽ സുഖമായിട്ട് നല്ല ലാഭം കിട്ടുന്ന പരിപാടിയാണ്.
പിന്നെ സുഖസുന്ദരമായിട്ട് ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ പോത്തിനെ വളർന്നത്. പിന്നെ പിന്നെ അച്ഛനോട് നമ്മളിപ്പോഴും പറയും കേട്ടോ, അച്ഛാ വെറുതെ ഈ പാട് പിടിച്ച പണിക്ക് പോകണ്ട, നമുക്ക് വല്ലോ പശുവിനെയോ. പക്ഷെ അതാണ് ഏറ്റവും വലിയ പാട്, ഫുഡ് കൊടുക്കണ്ടേ.
അതാണ് ഏറ്റവും വലിയ പാട്. ആയിട്ടങ്ങളെ നമ്മുടെ അവിടുത്തെ സിറ്റുവേഷൻസ് വേറെ, നമുക്ക് അവിടെ ഇങ്ങനെ പാടോ കണ്ടോ ഒന്നുമില്ല.
അവിടെ ഇങ്ങനെ വളർത്താൻ പറ്റില്ല. ചേച്ചി നേരെയാണോ ഇത് കൂടെയാണോ? ആ നേരെ ഇത് കൂടെ പൊക്കോളാൻ. രണ്ട് വഴിയുണ്ടേ, അപ്പോൾ നേരെ പൊക്കോളാൻ പറഞ്ഞു. അപ്പൊ ഞാൻ പറയും കേട്ടോ വിച്ചുവിൻ്റെ അടുത്ത്, നമുക്ക് പോത്തിനെയൊക്കെ വല്ലതും മേടിക്കാം. അതാകുമ്പം
അതെ, അതാകുമ്പോ അമ്മു തുടങ്ങി വെക്കല്ലോ, പിന്നീടാകുമ്പോള്ള കാര്യങ്ങൾക്ക് അമ്മു ഉണ്ടാവില്ലല്ലോ.
ഏടാ കള്ള അങ്ങനെ പറയല്ലേ.
ഇന്നലെ ഒരു പണി തന്നു അമ്മു,
ഇന്നലെ അതല്ല ഗൈസ്, ഇന്നലെ നമ്മുടെ വീടിന്റെ പുറകുവശം ഭയങ്കരമായിട്ട് ബോറ, അപ്പടി പൂപ്പൽ പിടിക്കാന്ന് പറഞ്ഞാൽ അമ്മ ഭയങ്കരമായിട്ട് പൂപ്പലല്ല പായല്, അമ്മ ഭയങ്കര കംപ്ലൈന്റ് പറഞ്ഞിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു ഈ പ്രാവശ്യം വന്നപ്പം അതങ്ങ് ചെയ്ത് കൊടുത്തേക്കാന്ന് വിചാരിച്ച് അമ്മ എന്നോട് പറഞ്ഞു, അമ്മു പപ്പ പറഞ്ഞിട്ടുണ്ട് നിങ്ങളെ കൊണ്ട് പറ്റത്തില്ല, ആ പണിക്ക് നിൽക്കണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ അമ്മ പറയുന്നോണൊക്കെ നല്ലെന്ന് പറഞ്ഞ് നേരെ കടയിൽ കൊണ്ടുപോയി സിമെന്റും എടുത്ത് കൊടുത്ത് ഞങ്ങൾ വന്നു
പണി തുടങ്ങി, കാൽപ്പണി.
പണി തുടങ്ങി.
അമ്മൂസിനെ ആദ്യത്തെ ഒരു ഈ അരമണിക്കൂർ ഒരു മണിക്കൂർ കണ്ടായിരുന്നു. പിന്നെ അമ്മൂനെ മാറ്റിട്ടൊക്കെ കാണാം.
എടക്കള്ള ഞാൻ നല്ല രീതിയിൽ പണിയെടുത്തു ഗൈസ്. എൻ്റെ അറഞ്ചാം പുറഞ്ചാം ഞാൻ പണിയെടുത്തു.
അവ്വേ ആ സാധനങ്ങളൊക്കെ ഒന്ന് അങ്ങോട്ട് മാറ്റി, ബാക്കിയുള്ളതോ ഞങ്ങ രണ്ടുപേരും ഒറ്റയ്ക്ക്.
അത് കഴിഞ്ഞ് അത് കോരാനും അതിനും ഇതിനൊക്കെ ഞാൻ ഹെൽപ്പ് ചെയ്തില്ലേ. ഇത് പാമ്പ് മാളമാണെന്ന് തോന്നുന്നു കേട്ടോ.
പാമ്പുമാളോ
പാമ്പും പുത്തുകൊണ്ട് കുറേ പുത്തുകളുണ്ട്.
അത് ഗീതിയാവാം.
അപ്പൊ ഞാന് നല്ല രീതിയിൽ പണിയെടുത്ത് ഉച്ചയായപ്പോഴത്തേക്ക് ഞാൻ ശരിക്കും കുഴഞ്ഞു ഗൈസ്. എനിക്ക് എന്തോ പെട്ടെന്നൊരു വയ്യാഴിക ഉണക്ക്, വയ്യാഴിക മീൻസ് അല്ല അസ്കിത.
അതെ, ഉറക്കത്തിന്റെ ആ ഒരു ക്ഷീണമുണ്ടല്ലോ, അതിനെ വയ്യായിക എന്നാണ് അമ്മു അത് വന്നു കഴിഞ്ഞാൽ
അല്ല അല്ല അല്ല, ജാനിക്കുട്ടി ഉറങ്ങിയ കൂട്ടത്തിൽ വിച്ചു എൻ്റെ അടുത്ത് പറഞ്ഞു നീയും കൂടെ കൊച്ചിനൂടെ കിടന്നോന്ന് പറഞ്ഞു. അങ്ങനെ കയറി കിടന്ന് അവിടെ കിടന്നങ്ങ് ഉറങ്ങിപ്പോയി. സാധനങ്ങളൊന്നും വരുന്നില്ലേ?
വരും വരും.
അപ്പൊ അവിടെ കിടന്ന് ഉറങ്ങിയിട്ട് പിന്നെ ഞാൻ എനിക്ക് നോക്കിയത് 4:30-ക്കാണ്. അപ്പത്തേക്ക് അച്ചുവിൻ്റെയും അമ്മയുടെ അടപ്പ് തെറിച്ച് അമ്മയുടെ വായിന്ന് 4 തെറിയും കേട്ടു ഞാൻ.
എല്ലാ പരിപാടികളൊക്കെ ഏകദേശം
അതെന്തിനാന്ന് പറയട്ടെ, ഇമ്മാതിരി പണി കൊടുത്തേ അമ്മയ്ക്കിട്ട്.
മരം നിൽക്കണമെങ്കിൽ വാഗല്ലേ, വാഗില്ലേ
വാഗ മറ്റേ ഇത് നമ്മുടെ പണ്ടത്തെ വീടിൻ്റെ അവിടെ നന്നായിട്ടൊരു മരം നിറച്ചിങ്ങനെ പൂത്ത് നിൽക്കുവേ.
നമ്മുടെ അവിടങ്ങളിലുണ്ട്.
എന്നാ രസമാണെന്നറിയോ?
നമ്മുടെ അവിടെ റോഡ് സൈഡിലൊക്കെ ഇങ്ങനെ പൂത്ത് നിൽക്കുന്ന എല്ലാം അവിടെ ഉണ്ട്. വാഗമരത്തിൻ കൊമ്പിലിരുന്ന് ആ ഒരു പാട്ട് കേട്ടല്ലേ?
അപ്പൊ ഞാൻ ക്യാമറ കട്ടാക്കാതെ പോകുന്നത് എന്താന്ന് പറയട്ടെ, ഇങ്ങനെയുള്ളതൊക്കെ കാണാണ്ട് അല്ലേ നമ്മുടെ ഫാമിലി മെമ്പേഴ്സിൽ ഒത്തിരി പേര് വെയിറ്റ് ചെയ്തിരിക്കുന്നുണ്ട്.
അതെ അതെ.
ഇത് എനിക്ക് കണ്ടോ, നല്ല സൂപ്പർ ഒരു വീടുണ്ട് അവിടെ.
ഒരു വീടൊക്കെ ഒരു വിഷ്വലൊക്കെ ആയിട്ടുള്ളൊരു വീടൊക്കെ
ഇതുണ്ടോ? പക്ഷെ ഇത് ക്യാമറയിലൂടെ നോക്കുമ്പോൾ എത്രമാത്രം ഇത് സെറ്റാവുമെന്ന് എനിക്കറിയില്ല കേട്ടോ. നല്ല രസമുണ്ട് കാണാൻ. കാപ്പിക്കുരു
പൊട്ടിക്കൂട്
കാപ്പിക്കുരു ബായ. അയ്യോ, അവള് ചുമന്ന് മടുക്കും കേട്ടോ. ജാനിക്കുട്ടിയുടെ ചെരുപ്പ് ഇടാണ്ട് ചേച്ചി പെമ്പിള്ളേർ സമ്മതിച്ചില്ല. ഇതിന് മൂത്രത്തിൽ കൊടുക്കാന്ന് പറയാം കേട്ടോ അച്ചു. ഞങ്ങള് ഇതുണ്ടോ, ഇത് പൊട്ടാത്തൊരു ഇവിടെ ഇങ്ങനെ അടഞ്ഞിട്ടുള്ളൊരു സംഭവം ഉണ്ടോ, അത് ഞങ്ങളിങ്ങനെ ഞെക്കി ഇങ്ങനെ ഇങ്ങനെ ചിറ്റിക്കും.
മൂത്രത്തിൽ കുടിക്ക്.
എന്നിട്ട് അതിനെ മൂത്രത്തിൽ കൊടുക്കാന്ന് പറയും.
എന്തൊക്കെയാണ് കേക്കുന്നത് ദൈവമേ.
ഇത് എത് കൂടി ഇറങ്ങുന്നേ?
ആ
കാട്ടിനകത്ത് കപ്പളങ്ങയൊക്കെ നിൽക്കുന്നത്. നല്ല രസമുണ്ട് കേട്ടോ കാണാനായിട്ട്.
ഇവിടെയാണ് മറ്റേ ഇതുള്ളത്,
ചൂടറിയുന്നില്ല കേട്ടോ. എന്തിട്ടാ
മറ്റേ ഇവിടെ എങ്ങനല്ലേ മറ്റേ ആ ഇതുള്ളത്, അയ്യോ തൂക്കുപാലം.
അയ്യപ്പൻ കോവിലോ തൂക്കുപാലം ഇവിടെ എവിടെയാന്ന് എനിക്കറിയത്തില്ല. നമ്മളന്ന് ആര് വന്നപ്പോഴാണ് അവസാനമായിട്ട് നമ്മൾ തോണി കയറിയത്? ജ്യോതി ആൻറ്റിയൊക്കെ വന്നപ്പോഴാന്ന് തോന്നുന്നല്ലേ? അജിത ചേച്ചിയൊക്കെ വന്നപ്പോഴും കയറിയിട്ടുണ്ടായിരുന്നു. ജ്യോതി ആൻറ്റിയൊക്കെ വന്നപ്പോഴും. അവിടെ ഒരു മരം കണ്ടോ, വെള്ള മരം കണ്ടോ വെച്ചു?
ആ
ഇത് നേരിട്ട് കണ്ട് എക്സ്പീരിയൻസ് ചെയ്യണം കേട്ടോ, എന്നാലേ അതിൻ്റെ ഫീലിങ്സ് മനസ്സിലാവുള്ളൂ. സൂപ്പറാണ്. ഡാം വെള്ളം കയറി കിടക്കുന്ന കേട്ടോ. ദൂരം വേസ്റ്റൊക്കെ വന്ന് കിടക്കുന്നതെന്ന് നോക്കി. കൊള്ളാം, വൈബ് വൈബ്.
നിങ്ങൾ ഈ പോകുന്ന വേസ്റ്റുകൾ അവിടെ ഇവിടെയൊക്കെയും തോട്ടിലും കാട്ടിലൊന്നും വലിച്ചെറിയാണ്ടിരിക്കുക.
അതെ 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 അതെ, നല്ല രസം. അമ്മ ഇവിടെ എവിടെയും കണ്ടല്ലേ അയ്യപ്പൻ കോവില്? അയ്യപ്പൻ കോവിൽ എവിടെയാ? ഒരാൾ അങ്ങോട്ട് അടിക്കുന്നു, ഒരാൾ ഇങ്ങോട്ട് അടിക്കുന്നു. ആ അയ്യപ്പൻ കോവിലമ്പലം ദേ ഈ റൂട്ട് പോണേ. പോ പോ പോ.
ഇനിയും പോണ്ട, ഇതൊക്കെ തിരിച്ചിറങ്ങണ്ട.
ഈ ആ
നമ്മുടെ MDMA അവിടെ നേരെ പോയല്ലേ?
ആ, അത് അവിടെയാണോ?
നേരെ ഇവിടെ നമുക്ക് കയറിയാ ഉപ്പുതറയ്ക്ക് കയറാം.
ആണോ? ആ, ഇതിലെ നേരെ കയറി കഴിഞ്ഞാൽ നമ്മുടെ പോലീസ് സ്റ്റേഷന്റെ ഒക്കെ അവിടെ കയറാം കേട്ടോ, ഉപ്പറയ്ക്ക്. ആ, ഞാൻ ഈ സ്ഥലം ഞാൻ ഇങ്ങനെ നോക്കുമായിരുന്നു കേട്ടോ. അടിപൊളി. ദേ ഒരു ഇത് കണ്ടോ, നീർക്കാക്ക.
വല കെട്ടി ഇതൊക്കെ വല കെട്ടി വെച്ചേക്കുന്നതാ, കുപ്പി പൊങ്ങി നിൽക്കുന്നത്.
എന്ത് വലയല്ലേ? ആ, കുപ്പിയൊക്കെ പൊങ്ങിയിരിക്കുന്നല്ലേ? വല കെട്ടിയിടുന്ന കേട്ടോ മീനും. ഇതിവിടുന്ന് ഇനിയും പോണോ?
സിനിമയിലെ വീടാ അത്. ആ, അത്
ഇതല്ലേ? ഞാനത് എവിടെയാ കണ്ടിട്ടുണ്ട്. ആ ഒരു അതെന്താ ചേച്ചാ വെള്ള ചെമ്പകമല്ലേ ഇത്?
ആ ചെമ്പകം,
വെള്ള മരം ഇത് കേട്ടോ.
ആ വീടാ അത്. അതിലെ ആരുടെ വീടായിരുന്നടി?
ഒരു കുറച്ചുകൂടെ അങ്ങോട്ട് പോയാ നമ്മുടെ ആറ്റുകാലിൽ നമ്മൾ കുളിക്കാൻ പറ്റിയല്ലേ?
ആ ആ അവിടെയാണോ?
ഇതാരുടെ വീടാ?
ഇത് മറ്റേ ലൈഫ് ഓഫ് ജോസൂട്ടി സിനിമയ്ക്കകത്ത് മറ്റേ കൂട്ടുകാരനായിട്ട് അവസാനം അവൻ വരുമ്പോ
ദിലീപിന്റെ സിനിമയില്ലായിരുന്നോ?
ഓ
മരിച്ചിട്ട് ഫോട്ടോ ഇങ്ങനെ വെക്കത്തില്ല, ആ വീടാണിത്. കൊള്ളാം. ഇനി ഇവിടെ നമ്മൾ എങ്ങോട്ടാ പോകുന്നത്?
ഇത് നേരെ പോകുന്ന പാലത്തിങ്കിലേക്കാ, തൂക്കുപാലത്തിങ്കിലേക്കല്ലേ?
തൂക്കുപാലത്ത്.
കാപ്പിക്കുരുട്ടോ
കാപ്പിക്കുരു പഴുത്ത് നിക്കാട്ടോ. കാപ്പിപ്പൂവ് കണ്ടുണ്ടോ? കാപ്പിപ്പൂവിന്റെ മണം എന്തൊരു മണമാണെന്നറിയോ?
ആ
എന്നാ ബ്യൂട്ടിഫുൾ മണം. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കാപ്പിപ്പൂവിന്റെ മണം.
പിന്നെ ഓ ആ നല്ല മണല്ലോ അല്ലേ?
എനിക്കിഷ്ടമാണ്. മുല്ലപ്പൂവിന് പോലും ഇല്ല ഇത്ര നല്ല മണം. എനിക്ക് അത്രയ്ക്കും ഇഷ്ടമാണ്.
വാ
പൊട്ടിച്ച് ഞാൻ കളയുന്നില്ല കേട്ടോ, അവിടെ നിക്കട്ടെ.
പോവാ.
പണ്ട് വല്യമ്മച്ചിയുടെ ഒക്കെ വീട്ടിൽ ചെല്ലുമ്പോൾ കാപ്പിക്കുരു ഒക്കെ പറിക്കും കേട്ടോ. കാപ്പിക്കുരു ഒക്കെ പറിക്കാൻ വേണ്ടിയൊക്കെ കൂടും. പക്ഷെ ഇവന്മാരെ കൊല്ലട്ടെ. അപ്പൊ നല്ലൊരു മണം വരും, ഈ പൂവിന്റെ നല്ലൊരു മണം വരും. അപ്പം ഞങ്ങൾ അങ്ങനെ കറങ്ങി ഇവിടെ വെള്ളമൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഡാം വെള്ളം കയറി കിടക്കുക കേട്ടോ. നന്നായിട്ടുണ്ട്. നല്ല അടിയൊഴുക്കൊക്കെ ഉണ്ടാവും അല്ലേ?
പിന്നെ
ഭയങ്കര അടിയൊഴുക്കൊക്കെ ഉണ്ടാവും. അപ്പം നമ്മൾ തിരിച്ച് വീട്ടിലോട്ട് പോവാ കേട്ടോ.
ഓക്കെ,
ഞങ്ങൾ 10 മണിയാകുമ്പോൾ ചേച്ചിനെ കാണാൻ ചേച്ചിയുടെ അടുത്ത് വരുന്നുണ്ട്. ഞങ്ങൾ വന്നപ്പം 12 മണിയായി. അപ്പോൾ അങ്ങനൊക്കെ
ഞങ്ങക്ക് കേൾക്കാൻ താല്പര്യമില്ല.
താല്പര്യം ഉണ്ടാവണം.
ഇല്ല.
എന്നെ ഞാൻ എന്തെങ്കിലുമൊക്കെ എടുക്കാൻ പറയുമ്പോൾ വിച്ചു പറയും കേട്ടോ, നിന്റെ സ്റ്റോറി ആൾക്കാർക്ക് കേൾക്കാൻ താല്പര്യം വേണ്ടത് നിങ്ങൾ പറയണം കേട്ടോ. പണ്ട് സ്കൂളിൽ പോയിട്ട് കണ്ടോ വിച്ചു ഇവളെ കൊണ്ട് തോറ്റ് ആ ഒരു അവസ്ഥ. പണ്ട് സ്കൂളിൽ പോയിട്ട് വരുമ്പം 3 കിലോമീറ്റർ സ്കൂളിൽ നിന്ന് ടോട്ടൽ 6 കിലോമീറ്ററോളം കണ്ടു കേട്ടോ നടന്ന് വേണം വീട്ടിലോട്ട് പോകാൻ. അപ്പോൾ വിശക്കും, കുഞ്ഞു പിള്ളേരല്ലേ, വഴിയെ കാണുന്ന പേരയ്ക്ക ചാമ്പങ്ങ നെല്ലിക്കയൊക്കെ പറിച്ച് തിന്നും. പിന്നെ പോരാത്തതിന് കുടിക്കുന്ന സാധനമാണ് ഇതിനകത്ത് തേൻ. ഇതിനകത്തൊരു തേനുണ്ട്, സൂപ്പർ ടേസ്റ്റാ. നിങ്ങൾ ഇതൊക്കെ ചെയ്യുന്നുണ്ടോ?
ഇത് ആരും ഇത് അനുകരിക്കരുത് ദൈവമേ. പണ്ടത്തെ കാലമല്ല ഇപ്പോഴത്തെ കാലം. പറഞ്ഞില്ലാന്ന് വേണ്ട, ആരും അനുകരിക്കരുത്.
ശരിയാട്ടോ.
പണ്ടത്തെ കാലമല്ല ഇപ്പോഴത്തെ കാലം.
ഇപ്പം പണ്ടത്തെ കാലത്ത് നമ്മൾ എന്തെല്ലാം സാധനങ്ങൾ, ഇപ്പം മറ്റേ ഒരു പൂവൊക്കെ ഇല്ലേ കഴിച്ചിട്ട് മരിച്ചതൊക്കെ, അതൊക്കെ നമ്മളൊക്കെ പണ്ട് അമ്പലത്തിൽ നിന്ന് വരുമ്പോൾ ചവച്ച് നടന്നുകൊണ്ടിരുന്ന സാധനമാണ് അല്ലേ?
ആ അതെ അതെ.
ഇപ്പൊ അത് കഴിച്ചാൽ മരിച്ചു പോകും. അതുകൊണ്ട് ഈയിടെ വേറെ എന്തോ ഒരു ഇല ആരോ കഴിച്ചിട്ട് മരിച്ചേക്കുന്ന കണ്ടു.
അതുകൊണ്ട് ഇതാരും അനുകരിക്കരുത്. കുറച്ച് കഴിഞ്ഞിട്ട് വീഡിയോ നമുക്ക് എടുക്കാൻ പറ്റില്ലെങ്കിൽ അതിന്റെ അർത്ഥം അമ്മു ഈ തേൻ കുടിച്ച്.
ഇല്ല കൈസിന് അത് നല്ല അടിപൊളി ഒരു തേനുണ്ട് കേട്ടോ. പണ്ടൊക്കെ നമ്മൾ ചെയ്യുന്ന കാര്യം ഞാൻ പറഞ്ഞ വിശക്കില്ല, കുഞ്ഞു കുട്ടികളല്ലേ. പിന്നെ ഈ സാധനത്തിന്റെ കുരു പറിക്കും, ഇതിന്റെ കുരു പഴുത്തതുണ്ടാവും കറുത്ത, അത് പറിച്ച് തിന്നും.
ആ ഉവ്വ് ഉവ്വ്.
അങ്ങനെ വിശപ്പടക്കാൻ വേണ്ടി എന്തെല്ലാം ചെയ്തിട്ടുണ്ടെന്നോ. പിന്നെ പപ്പ അമ്പലത്തിൽ എല്ലാ വെള്ളിയാഴ്ചയും നമ്മുടെ താഴെയുള്ള അമ്പലത്തിൽ പോകും. പപ്പ 5 രൂപ തരും അമ്പലത്തിൽ ഇടാൻ. 3 രൂപയ്ക്ക് മുട്ടായി അടിക്കും, 2 രൂപ കൊണ്ട് അമ്പലത്തിൽ ഇടും.
മതിയടോ, ഒന്ന് നിർത്തോ.
അല്ലടാ, ഇതുകൊണ്ട് അതൊക്കെ ഒരു ഓർമ്മയാ വെച്ചു ലൈഫിൽ നമ്മള്. അതൊക്കെ ഒരു പ്രത്യേകത ഓർമ്മകളാണ്,
ഫുള്ള് മറ്റേ ഏലക്കത്തോട്ടാണ് കേട്ടോ.
ഒരിക്കലും മറക്കാൻ പറ്റാത്ത ഓർമ്മകൾ.
യാ കൊല്ലേ.
അപ്പൊ ഇവിടെ വന്നിട്ട് എൻ്റെ ഏട്ടത്തിയമ്മ എനിക്ക് സ്പെഷ്യലായിട്ട് തന്ന സാധനമാണ് കൊക്കോ. ഏട്ടത്തിയമ്മല്ല, ചേച്ചി. ഇത് ഫ്രിഡ്ജിൽ വെച്ച് പോണക്ക് വെള്ളമൊക്കെ.
ആ അത് ചാക്കിലത്
നമുക്കിത് വീട്ടിൽ ചെന്നിട്ട് തിന്നണോ അതോ ഇവിടെ വെച്ച് തിന്നണോ?
ഇടി ഞാൻ തിന്നാ മതി, ഞാൻ തിന്നു.
വീട്ടിൽ ചെന്നിട്ട് ആസ്വദിച്ച് തിന്നാലേ.
അതെ,
അപ്പൊ നമുക്കിത് എവിടെ വെക്കും? ഡിക്കിയിൽ വെക്കും.
യെസ് ഓഫ് കോഴ്സ്.
ഇത് ഞാൻ വീട്ടിൽ കൊണ്ടുപോവാ. വേണ്ട വേണ്ട, ഇത് മതി, ഒരെണ്ണം മതി. റബ്ബർ പാലം നോക്കി ചേച്ചിയൊക്കെ ഇവിടെ നിന്നു. ജാനിക്കുട്ടി വരുന്നില്ല കേട്ടോ.
റബ്ബർ പാൽ കേട്ടോ, ഇതിപ്പോ വെട്ടിയുള്ളേ.
റബ്ബർ പാലാണ് ഇത്, ചേട്ടൻ വന്നിട്ടേ എടുക്കുള്ളൂ.
യാ ഇതിന്റെ സ്മെല്ലോ?
എനിക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ റബ്ബർ പാലിൻ്റെ മണം, പിന്നെ പെട്രോളിൻ്റെ മണം, ഡീസലിൻ്റെ വലിയ ഇഷ്ടമല്ല. പെട്രോള്, മണ്ണെണ്ണ, ഈ വക മണമൊക്കെ എനിക്ക് ഇഷ്ടം. ഇവരൊക്കെ എന്നെ കളിയാക്കുന്ന കേസ്. അവിടെ ഉണക്കാൻ വേണ്ടി ഇട്ടേക്കുന്ന എനിക്ക് ചേച്ചി കണ്ടോ, കൊക്കോക്കാടെ തിരിഞ്ഞിട്ടേക്കുന്നതും കണ്ടോ റബ്ബറിന്റെ ഇത്.
ഇതൊക്കെ ഭാവിയിലെ ചോക്ലേറ്റ് ആണ്.
കൊക്കോയ്ക്ക് ഭയങ്കര വിലയല്ലേ കൊക്ക.
ഇത് റബ്ബർ
ഇപ്പൊ തിന്നാണ്ടുള്ളതൊക്കെ ഞാൻ ഡിക്കിയിൽ മേടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ.
ഷീറ്റ്.
ഇതിന്റെ മണം എനിക്കിഷ്ടല്ല.
ആ ഇതാണ് ആ മണം നീ പറഞ്ഞത്.
ഇതല്ല, ഇതിന്റെ മണം എനിക്കിഷ്ടമെന്നല്ല ഞാൻ പറഞ്ഞേ. ഇതിനൊരു വൃത്തിയായിട്ട മണം ഇതല്ല പറഞ്ഞേ. മറ്റേ ആ ബോളില് നമ്മള് ഇപ്പൊ വെട്ടുന്ന പാലുണ്ടല്ലോ, അതിന്റെ സ്മെല്ല് എനിക്കിഷ്ടം.
ആ അത് Rubber sheet.
ഇതെനിക്കിഷ്ടല്ല, ഇത് വൃത്തിയായിട്ട മണം. ഇത് റബ്ബർ ഷീറ്റ് നാലിനേ ഉള്ളൂ. ഇത് നല്ല പൈസ ഒന്നുമില്ലേ ഒരെണ്ണത്തിനൊക്കെ.
പിന്നെ
ഇത് ഓരോക്കെ അയച്ചു കഴിഞ്ഞാൽ പറയും.
ഇപ്പൊ ഒരാള് പ്രാർത്ഥിച്ചിട്ടൊക്കെ സിന്ധമ്മയുടെ വണ്ടിയായിട്ട് ടാറ്റാ പോവാണ് എന്ന പാടുണ്ട് കേട്ടോ. ഇഞ്ചച്ചൻ കുത്താൻ പോവാണോ? അയ്യോ,
തൽക്കാലത്തേക്ക് അമ്മയുടെ വണ്ടി ഒന്ന് എടുക്കണ്ട്, വരുന്നവരെ അമ്മ എന്റെ വണ്ടി ഉപയോഗിച്ചോ.
അതെ, താൽക്കാലം തന്നിട്ട് പോയിട്ടുണ്ട് കേട്ടോ, കയ്യിൽ വെച്ച് തന്നിട്ടുണ്ട്. എന്താവശ്യം ഉണ്ടെങ്കിലും വണ്ടി എടുക്കുക, ഇറക്കാൻ പോവാ.
അതെ, അമ്മ വിചാരിച്ച് ഞാൻ ഇല്ലാത്ത സമയത്ത് എടുക്കാന്നുള്ള വ്യാമോഹം മാത്രം
അപ്പം
വേണ്ട.
വേണ്ട,
ഹാപ്പി ജേർണി.
വേറൊന്നല്ല, അവിടുന്ന് ഓടി വരാൻ പറ്റില്ലേ. പോട്ടെ,
അടിച്ചു പൊളിച്ചിട്ട് വരാൻ പറ.
ഒരു മന്നെ.
ഒരു ഉമ്മ എടുത്തേ.
ആ അതെ, രണ്ടെണ്ണ മൂന്നോ. ഓക്കെ,
എത്ര മുട്ടായിയാ?
ഓക്കെ, പക്ക പോവുള്ളൂ, അത് പക്ക പോവുള്ളൂ.
പതുക്കെ പോട്ടാ.
ശരി ട്ടാ.
എല്ലാം അറിയാം. ശരി.
ഇതും കൂടെ ഫ്രണ്ട് പോയി.
ആ ഈ ഒരു കവറ് ഫ്രണ്ട് വെച്ച് പൊയ്ക്കോ. അപ്പൊ ഞങ്ങളില്ലാന്ന് പറഞ്ഞോണ്ട് ഓവർ അടിച്ചുപൊളിയൊന്നും വേണ്ട.
അപ്പോ സി you guys. ഹേയ്,
ആ
അല്ല ഇറക്കാം കൂടെ.
അടിച്ചുപൊളിയൊന്നല്ല, വെറുതെ എല്ലാവരും കൂടെ ഒന്ന് ചില്ല് ചെയ്യാൻ വേണ്ടിട്ട് മാത്രം.
പോയിട്ട് വാ.
അവന്മാര് ഇങ്ങോട്ടേക്ക് വരണമെന്ന് പറഞ്ഞപ്പോ ചുമ്മാ എൻജോയ്.
വിച്ചുവിന്റെ ഫ്രണ്ട്സ് ഒക്കെ വന്നിട്ടുണ്ട് കേട്ടോ.
അവരോട് ഞാൻ പറഞ്ഞ ഇങ്ങോട്ട് വിളിക്കുവോ?
വാഗമൺ അവരോട് പറഞ്ഞ ഇങ്ങോട്ട് വരാം, പക്ഷെ അവർ ഒരു ദിവസത്തേക്കാണ് വന്നത്. അതുകൊണ്ട് സാരമില്ല, പോയിട്ട് വാ. എന്താ ഒരു സ്റ്റാർട്ടാക്കി പോവാ ഒരു പാട്.
അല്ല, ആയിക്കോട്ടെ കേറും.
ഞാൻ കേറാൻ പാടാ.
എന്നാ വേണമെങ്കിൽ വണ്ടി ഇച്ചിരി ഫ്രണ്ടിലോട്ട്, നമ്മുടെ കാർ ഇച്ചിരി കയറ്റിക്ക് ഫ്രണ്ടിലോട്ട്.
വണ്ടി ഇച്ചിരി ഫ്രണ്ടിലോട്ട് കയറ്റി.
ബാ ബാ അച്ചു. വണ്ടിയൊക്കെ കയറ്റി ഒതുക്കിയിട്ട് തന്നിട്ടുണ്ട് കേട്ടോ, നമുക്കത് കൂടെ കയറി ഇറങ്ങി നടക്കാൻ വേണ്ടിയിട്ടൊക്കെ. നിന്നെ മാറിക്ക് മാറിക്ക്, ഇപ്പൊ ഒന്ന് ഉരുണ്ട് വീഴാൻ പോയതേ ഉള്ളേ.
ഇപ്പൊ ഒന്ന് വീഴാൻ തുടങ്ങിയോ?
അപ്പൊ ശരി,
ശരി അപ്പൊ
ബൈ ബൈ. ആ കാണുന്നതാണ് കേട്ടോ വാഗമണ്ണ്. നമ്മളിപ്പൊ കാണുമ്പോ ചെറുതാന്ന് വിചാരിക്കും, പക്ഷെ അല്ല കേട്ടോ. അവിടേക്ക് ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ വലിയ സിറ്റി തന്നെയാ. ആ പാറൊക്കെ കണ്ട, അതൊക്കെയാണ് തങ്ങൾപ്പാറ. അവിടെയൊക്കെ ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പോ ഞാൻ അമ്മുല്ല, അതേപോലെ തന്നെ ജാനിക്കുട്ടിയില്ല, ഇവരെ കൂട്ടാണ് ഞാൻ ഒരു ട്രിപ്പ് വന്നേക്കായിരുന്നു കേട്ടോ. അപ്പോൾ എൻജോയ് ചെയ്തു, നല്ല അടിപൊളിയായിരുന്നു. ഞങ്ങൾ അവിടേക്കാണ് കേട്ടോ സ്റ്റേ ചെയ്തായിരുന്നത്. അതാണ് ഞാൻ ഇങ്ങോട്ടേക്ക് കറങ്ങി വന്നപ്പോൾ ഞാൻ ആ സ്ഥലം കാണിച്ചു തന്നത്, വാഗമണ്ണിലായിട്ട്. അപ്പോൾ സ്റ്റേ ചെയ്തായിരുന്നത്. പിന്നെ അവിടെ ചെന്നിട്ടുള്ള കാര്യങ്ങളൊന്നും നമുക്ക് എടുക്കാനായിട്ട് പറ്റിയില്ല കേട്ടോ. കാര്യം എല്ലാവരും ഇത്തിരി ഷൈ മോഡലാണ്. അപ്പം അതുകൊണ്ട് <laughs> വീഡിയോക്കകത്ത് നിന്നില്ല. അപ്പം അതുകൊണ്ട് ഞാൻ നേരെ ഇങ്ങോട്ടേക്ക് കയറുന്ന വഴിയിൽ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അവിടെയാണ് കേട്ടോ നമ്മൾ സ്റ്റേയും കാര്യങ്ങളൊക്കെ ചെയ്തായിരുന്നത്. നല്ല രസമായിരുന്നു, നല്ല തണുപ്പുണ്ടായിരുന്നു. പക്ഷേ ഉച്ചയ്ക്ക് ഈ സമയമൊക്കെ ആകുമ്പോൾ, ഉച്ചയ്ക്ക് ആകുമ്പോൾ നല്ല ചൂടാവും. പിന്നെ വൈകുന്നേരം ആവണം പിന്നെ തണുക്കണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ. കോടമഞ്ഞൊന്നും ഇല്ല കേട്ടോ. മഴയൊക്കെ പെയ്യണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ കോടമഞ്ഞുണ്ടാവും. വലിയ മഞ്ഞും കാര്യങ്ങളൊന്നുമില്ല. കാലത്ത് ഒരിത്തിരി കോടമഞ്ഞൊക്കെ കിട്ടും, അത്രയേ ഉള്ളൂ. അപ്പോൾ പോവാണ്. വെയിലുണ്ടെങ്കിൽ തന്നെ എന്താ പറയാ, ആ ചൂട് വലിയ ചൂടല്ല, ചെറിയൊരു ചൂടാ. വാ, നല്ല ഭംഗിയല്ലേ കാണാനായിട്ട്. അപ്പൊ ഞാൻ വീട്ടിലേക്ക് ഇറങ്ങിയാണ് കേട്ടോ. ഇനിയിപ്പോ നേരെ വേറെ വീട്ടിലോട്ട് പോണം കേട്ടോ. കുട്ടിയാകുമ്പോ അവരെ കൂട്ടാൻ അങ്ങോട്ടേക്ക് പോട്ടെ.
അപ്പൊ അച്ചു വന്ന നേരം മോള് ഗിഫ്റ്റ് ഒക്കെ പൊട്ടിക്കുന്നുണ്ട് കേട്ടോ. വണ്ടി ഓഫാക്ക്. ഓ അമ്മി, മീമാനം. മീമാനത്തിന് വേണ്ടി അവിടെ കിടന്ന് കാറിച്ചല്ലായിരുന്നോ?
ഓക്കെ,
Thank you
Thank you Achu. ഞങ്ങൾക്കൊന്നും ഇല്ലേ? ഞങ്ങളെ കുഞ്ഞു കവറോ?
അല്ല, മകൾക്ക് കാറ്, ഇത് അമ്മയ്ക്ക് എറോപ്ലെയിൻ.
അതെ, മകക്ക് കാറ്, അമ്മയ്ക്ക് എയറോപ്ലെയിനോ? ഇതേ കല്യാണ ചേച്ചിക്ക് ആഞ്ചേട്ടയ്ക്കൊക്കെ കൊടുക്ക്.
ഞാൻ ചോക്ലേറ്റ് മേടിക്കാന്ന് വിചാരിച്ചു. പിന്നെ ചോക്ലേറ്റ് ഉണ്ടല്ലോ, അത് ഞാൻ മേടിക്കാന്ന് വിചാരിച്ചു.
ആ വേണ്ട വേണ്ട, എന്റെ പൊന്നോ ഇരുന്നതിന്.
ആ,
ചേട്ടായി ഒരു
കല്യാണി ചേച്ചിക്ക് ആരും ചേട്ടയ്ക്കൂടെ കൊടുക്ക്, പൊട്ടിക്ക് ഗിഫ്റ്റ് പൊട്ടിക്ക്.
അത് ഫിറ്റ് അത് ഫിറ്റായി ചിറകൊക്കെ.
ഏ?
പൊട്ടിക്ക്.
ആ.
ആ, ഇത് ബിൽഡ് ചെയ്യണോ ഇതൊക്കെ?
എല്ലാം കൊണ്ട് കൊടുക്കാനായിട്ടുള്ള മനസ്സൊക്കെ ഉണ്ട് കേട്ടോ, കളിക്കാനായിട്ട്.
അത് ഇത്ര ചെറിയ ബാക്കി ചോദിച്ചു.
ആ, കൊടുക്കാൻ ഒരു മടിയില്ല.
പിള്ളേർക്കെല്ലാം കൊടുക്കുമല്ലോ. അല്ല, ആദ്യമായിട്ട് കിട്ടുന്നതാണ് ചിറക് മുഴുവൻ കൊടുക്കുക.
അവിടെ അല്ല,
ആ, അതെ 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 അതെ. ഇതങ്ങനത്തെ
ഇത് ഇവിടെ
അങ്ങനത്തെ ഒന്നുമില്ല.
യാതൊരുവിധ ബുദ്ധിമുട്ടും ഇല്ല. ഇതെന്ത് മുടിയൊന്നും ചീവി വെക്കാത്ത ഈ കെട്ടി വെച്ചേക്കുവാന്നല്ലോ.
പുറകിലാണ്.
അവിടെ കെട്ടി വെച്ചേക്കുവായിരുന്നു. എന്നിട്ട് പഠനം.
എങ്ങനെ ഉണ്ടായിരുന്നു വൺ ഡേ ട്രിപ്പ്?
കുഴപ്പമുണ്ടായില്ല.
ഇതല്ലോ.
നമ്മളാ ഒരു സ്റ്റേ
ഏ
എവിടെയാണ് സ്റ്റേ എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ തന്നെ ആയിരുന്നു. ഫുൾ ടൈം അവിടെ തന്നെ ആയിരുന്നു.
ഇന്നലത്തെ വണ്ടി വന്നു.
വണ്ടി നോക്കിയ, വണ്ടി കറുപ്പ കളർ ചുമല കളറായി കേട്ടോ ഗൈസ്.
അയ്യോ,
അയ്യോ,
ഇത് ഇവിടെ.
ഇനി അത് ഒരു ലോഡ് പരിപാടിക്കുള്ളതുണ്ട്.
അത് അവിടെ വർക്ക് നടക്കുന്നുണ്ട്, അവിടുത്തെ പൊടി വരുന്ന കേട്ടോ. ഏ അത് ഇപ്പൊ ഇനി
ഇനി അതൊരു
വിഷ്ണുവിന്റെ വേണം പിടിപ്പിച്ചു തരാം, നമുക്കറിയത്തില്ലല്ലോ.
കഴിയാൻ നിക്കണ്ട.
തച്ച് പണിക്കുള്ളതുണ്ട് അത്.
എനിക്കാണ് ഇത് രണ്ട് ഇവിടെയാ.
എന്നാ പിടിപ്പീര് പിടിപ്പീര് പിടിപ്പീര്.
ആ, ഇത് പണി ചെയ്യാനായിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഭയങ്കര അലമ്പാണ് ഗൈസ്.
എനിക്കറിയാം.
വാ
ഓ, എയ്റോപ്ലെയിൻ. എന്നാ നമുക്കൊന്ന് പറഞ്ഞിട്ട് വന്നാലോ ചൂനെ?
ബാ, ഇതെടുത്തോ.
അച്ചുവിനായോട് അന്ന് അച്ചു പറഞ്ഞായിരുന്നു ഞാൻ മേടിച്ചു തരാം, സങ്കടപ്പെടണ്ടെന്നൊക്കെ.
നമുക്ക് എയറോപ്ലെയിനെ കയറി പോവാം.
ഒരു മിനിറ്റ്. ഇത് ഇവിടെ ഇവിടെ വെക്ക്.
ഫ്രണ്ട്സ് ഒക്കെ പോയോ?
ആ, അവരൊക്കെ പോയി.
ഇങ്ങനെ ഇങ്ങോട്ട് ഇവിടെ
ആണോ?
അവരൊക്കെ ഇറങ്ങി.
ആ
ഈ രണ്ട് ഭാഗവും ഇത് ഇവിടെ.
കോലം നോക്കണ്ട, അവിടുത്തെ വെള്ളത്തിൽ കാലത്തിന് കുളിച്ചു.
ആ, വെള്ള പുഴയിലിറങ്ങിയോ?
അപ്പൊ ബാക്കി ഇതൊക്കെ ഇവിടെ.
അല്ലല്ല, അവിടുത്തെ വെള്ളം ഉണ്ടല്ലോ,
അല്ലാണ്ടോ? ആ.
പിന്നെ ഇതെവിടെ വെക്കുന്നു?
അതിൽ കുളിച്ചു. പിന്നെ ഹെൽമെറ്റ് വെച്ചാണ്ട് മുടിയൊക്കെ പോയി.
ആ, തലമുടി വരുമായിരിക്കും.
ഇതെവിടെ സിന്തം? ഇതും
ആർക്കറിയാം, എനിക്കറിയത്തില്ല മോനെ.
ആ, പിടിപ്പിച്ചു കൊടുക്ക്. ഫുഡ് കഴിച്ചാണോ?
പിടിക്കേ, കാലത്ത് ഫുഡ് കഴിച്ചായിരുന്നു.
കാലത്ത് ഫുഡ് കഴിച്ചോ? ആണോ?
ഇത് വലിച്ച പോവും.
അറിയത്തില്ല. അത് വലിച്ചാ പോവായിരിക്കും.
നോട്ടെ.
എന്നാ കൊടുത്തേ, പിടിപ്പിച്ചു തരും.
ഇതിനൊക്കെ കൊള്ള പൈസ കാണുമല്ലോ. കൊള്ള പൈസ
ചെറിയ പൈസ.
കൊടുക്ക്, പിടിപ്പിച്ചു തരും.
ആണോ? അല്ല, ഇങ്ങനെയുള്ള ഇതായോണ്ടേ, ടൂറിസ്റ്റ് സ്ഥലം ആയോണ്ടേ
കൊടുക്ക്, അച്ഛനെ കൊടുക്ക്. ആ, അതെ.
ഇല്ലാത്ത പൈസ ആയിരിക്കും.
ആ, വലിയ പൈസ ഒന്നും ഉണ്ടാവില്ല.
30 രൂപയുടെ സാധനത്തിന് അവര് 110 രൂപ എടുത്തേ.
ആ
110 രൂപ സാധനത്തിന്. മീനാനോ?
ഞാൻ ഓർത്തതാണ്.
ആ, നമുക്ക് എല്ലാവർക്കും കൂടെ പോകാനുള്ള സീറ്റുണ്ടല്ലേ കല്യാണി? ആ,
ജാനി അലമാമനൊക്കെ പോയോന്ന് ചോദിക്കുന്നില്ലേ?
1 2 3 4 5. ആ, നമുക്ക് രണ്ടു കൂട്ടർക്കും പോകാനുള്ള സീറ്റുണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്.
ഇത് മായിയോ? ഇപ്പൊ അങ്ങനായോ?
പോയേക്കാം. വാഗമണ്ണിനാണോ പോകുന്നത് ആദ്യം? ആ, തിരിച്ച്.
വാഗമണ്ണല്ല ചിന്തമ്മ, വാഗമണ്ണല്ല, അമേരിക്ക.
അയ്യോ
എന്റമ്മേ, ആ വണ്ടിക്ക് അമേരിക്ക വരെ ഞങ്ങള് പോകട്ടോ.
പ്ലെയിനല്ലേ? പ്ലെയിൻ അവിടെ പോ 2 മിനിറ്റ് പ്ലെയിനിൽ പോകാം.
അയ്യോ, ഇത് ഓണാക്കോ? ആണോ? എന്നെ ഇനിയുണ്ടോ?
അപ്പൊ അമേരിക്ക ആണെങ്കിൽ രണ്ടോ മൂന്നൊക്കെ ദിവസം എടുക്കുമല്ലോ. ബട്ട് ഇപ്പൊ
മുമ്പിൽ ഇരിക്കണം.
രണ്ട് ഡൈവേഴ്സ് സീറ്റ്.
അവരത് അവിടെ ഭയങ്കര പരിപാടിയാണ് കേട്ടോ.
വണ്ടി ഓടിക്കുന്ന ആള് മുമ്പിൽ ഇരിക്കണം.
ഇവരുടെ വർത്താനൊക്കെ കേട്ടോണ്ടെങ്കിൽ നല്ല രസമാട്ടോ.
പിന്നെ കാഴ്ച കാണാനുള്ളവരും ഏറ്റവും മുമ്പിൽ ഇരുന്നോണം.
അതാ ഞാൻ എടുത്തോണ്ടിരിക്കുന്നത്.
ഇപ്പഴാ മനസ്സിലായി അതെവിടെ വെക്കണ്ടെന്ന്.
ഓ, എയ്റോപ്ലെയിൻ.
ഞാൻ ഒന്ന് കെട്ടി വെച്ചത് അതേ വീണ്ടും വെച്ചു.
മുടിയല്ലേ?
അത് കീറി കളയില്ലേ?
അതേന്നെ കണ്ണ് ഞാൻ
അമ്മ ആണെ കണ്ണ് കൊച്ചിന്റെ കാണുന്നില്ലമ്മ ചീത്തയാണ് കേട്ടോ. പക്ഷെ മുടി വെട്ടാൻ വെച്ചു, അങ്ങോട്ടേക്കും ഇങ്ങോട്ടേക്കും സമ്മതിക്കില്ല.
എന്നാ
ഇതിനെ കൂടെ പോലെ അത് താഴെ കൂടെ ഓടിയാലോ അത്.
ആ ഇത് താഴെ കൂടെ ഓടിക്കുന്നതാണോ?
അല്ല, അത് ഓടുവോ?
ദേ
ഇതേണ്.
ഇന്നലെ പോലും 500 രൂപയുടെ സാധനം ഓടത്തില്ലായിരുന്നു ലച്ചു.
ഏതഞ്ഞൂറ് കാറോ?
അല്ല, അവിടെ എയറോപ്ലെയിൻ മേടിക്കാണ്ട് ഈടെ പ്രശ്നമല്ലായിരുന്നു ഇവള്.
ആണോ?
അത് വില പോയി ചോദിച്ചപ്പോ 500 രൂപ 400 സംതിങ് രൂപ. പക്ഷെ അത് ഓടത്തില്ല, തള്ളി വിടേണ്ട വരും ഇങ്ങനെ.
ആ വലിക്ക്. അങ്ങനെയല്ല മോനെ, അങ്ങനെയല്ല, അതേ പിടിച്ച് വലിക്ക്.
അങ്ങനെയല്ല, ചേട്ടായോട് വിട്ട് കാണിക്കാൻ പറ.
ഇതേ കാണിക്കാം.
ചേട്ടാടെ കൊടുക്ക്, ചേട്ടാടെ കൊടുക്ക്.
അങ്ങനെയല്ലടി.
ആ, അങ്ങനെ പോവും. ഇങ്ങോട്ടാ അങ്ങനെ. അത് ഞാൻ 1 2
ആ ചൂന എടുത്തിട്ട് വരും.
ഓ
അതാ അതേ കൂടെ ഇതേ കൂടെ ഒന്ന് വിട്ടേ.
ഇതീ കൂടെ വിട്,
അവിടെ കൂടെ പോവായിരിക്കും.
ഇതേ വിട്ടേ, ഇവിടെ ഇവിടെ വിട്,
ഇവിടെ വിടുവേ.
ടൈലി കൂടെ വിട്ടിട്ട് മനസ്സിലായിട്ടില്ല ആശാൻ എങ്ങനെയാണെന്നുള്ള കാര്യം.
ഇവിടെ വിട്. അന്നേരം വലിച്ചിട്ട് വിട്.
ആ, ഇതാടി നല്ലോണം പോകുന്നുണ്ടല്ലോ.
അയ്യോ
ഓ
അയ്യോ,
ദേ അച്ഛൻ പറയട്ടെ, ഇത് വലിക്ക, ഇതിങ്ങനെ വലിച്ചിട്ട് ഇവിടെ എത്തിട്ട് വിടാ, പൊക്കോളൂ കേട്ടാ.
ഇതെന്നാ വീട്.
കേട്ടാ
ആ സാധനങ്ങളൊക്കെ തട്ടി തട്ടി നിക്കുവാ.
നേരത്തെ എനിക്ക് ഇതുപോലത്തെയാ ഏതാ വണ്ടിയോ?
കേട്ടാ. ഓക്കെ
Thank you പറ അച്ഛൻ്റെ അടുത്ത്.
ഓക്കെ,
ഒരു ഉമ്മയൊക്കെ കൊടുക്ക്.
അതന്നെ,
വേണ്ടേ, ചിറക് പോയി.
ആ, പോയി.
ചിറക് പോയോ? അപ്പൊ അവരവിടെ നിന്ന് കളിക്കട്ടെ കേട്ടോ.
ഇവിടെ അവിടെ കളിക്കാം.
ഇത്രേ ഉള്ളൂ അതിന്റെ ഒക്കെ.
ആ അത്രേ ഉള്ളൂ, എന്നാലും ഒരു സന്തോഷം.
അത് ചെറിയ ചെറിയ സാധനങ്ങൾ.
അതെ.
അതെ, അത്രേ ഉള്ളൂ. പ്ലെയിൻ ഭയങ്കര ഇഷ്ടമാണ് കൊച്ചിന്,
ആ ഭയങ്കര ഇഷ്ടം.
അപ്പൊ അതുകൊണ്ടാണ്.
ആ അത് മനസ്സിലായി, അതാ പിടിച്ച് വലിച്ചിട്ട് വിടുവന്ന്.
ഇവിടെ വിട്.
ആ കാർ അതുപോലെയാണോ?
ഇവിടെ അമോനെ മിറ്റത്ത് പറ്റിയല്ലേ, ഇവിടെ വിട്, ഇവിടെ വിട്ടാലേ ഓടത്തുള്ളൂ.
ഇവിടെ ആണെങ്കിൽ ഇങ്ങനെ.
എടി അതെ തട്ടി തട്ടി വിടുന്നേ.
അങ്ങനെ അച്ചു വൺ ഡേ ട്രിപ്പ് ഒക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. ഇന്നലെ വിച്ചില്ല, അതുകൊണ്ട് തന്നെ ഒരു മൂഡൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. വീഡിയോ ഒന്നും എടുക്കാനായിട്ടൊന്നും ഒരു സുഖം ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഞാൻ വീഡിയോ ഒന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഞങ്ങളെ ചേച്ചിയുടെ വീട്ടിൽ പോയപ്പോഴത്തെ ആ ഒരു വിശേഷങ്ങളും അതുപോണൊക്കെ, കാരണം ചേച്ചി എന്ന് വെച്ചാൽ കസിനാണ് കേട്ടോ, എൻ്റെ കസിനാണ്. അപ്പോൾ ആളുടെ വീട്ടിൽ പോയപ്പോൾ ഉള്ള സന്തോഷ നിമിഷങ്ങളും അതുപോലെ തന്നെ വിച്ചുവിൻ്റെ ട്രിപ്പിലെ കുറച്ച് വിശേഷങ്ങളും ഒക്കെയാണ് ഇന്നത്തെ നമ്മുടെ ഒരു വീഡിയോ. അപ്പോൾ നാളെ തൊട്ട് ഇനിയിപ്പോൾ ജാനിക്കുട്ടിയുടെ ബർത്ത്ഡേ ഫംഗ്ഷൻ്റെ സാധനങ്ങളും കാര്യങ്ങളും ഒക്കെ മേടിക്കാണ്ടൊക്കെ പോകണം. അപ്പോൾ ഇനിയിപ്പോൾ അതിൻ്റെ തിരക്കായിരിക്കും നാളെ തൊട്ട്. എല്ലാ സാധനങ്ങളും നമുക്ക് ഒന്നിന്ന് മേടിച്ചിട്ടൊക്കെ വേണം കേട്ടോ. അപ്പം വെയിറ്റിംഗ് ആണ്. പിന്നെ ചേച്ചിയുടെ വീട്ടിൽ പോയപ്പോൾ കുറേ ഗിഫ്റ്റ് ജാനിക്കുട്ടിക്ക് തന്നു വിട്ടിട്ടുണ്ട്. അപ്പം അതൊക്കെ എന്തായാലും നാളത്തെ വീഡിയോ കാണിക്കട്ടെ. ഇന്നത്തെ വീഡിയോ ലെങ്ത് കൂടി പോയതുകൊണ്ട് കാണിക്കുന്നില്ല, കാര്യം അത് പറഞ്ഞ് വിവരിച്ച് കാണിക്കണമല്ലോ. അപ്പൊ അതുകൊണ്ട് നാളത്തെ വീഡിയോയ്ക്കകത്ത് ചേച്ചി തന്ന ഗിഫ്റ്റും എല്ലാം കാണിക്കാം കേട്ടോ. പിന്നെ ചേച്ചീനെ മക്കളെയും ചേട്ടനെയൊക്കെ എന്താ കാണിക്കാൻ ഞാൻ ആരും ചോദിക്കരുത്, അവർ കുറച്ച് ഷൈ മോഡലാണ് കേട്ടോ. അപ്പൊ അതുകൊണ്ടാണ് കാണിക്കാണ്ടിരുന്നത്. പോകെ പോകെ അവരൊക്കെ നമ്മുടെ ചാനലിലുണ്ടാവും കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഗൈസ് നമ്മുടെ വിശേഷങ്ങളും കാര്യങ്ങളും ഒക്കെ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ വേഗം പോയിട്ട് ലൈക്കും ഷെയറും കൂടുതൽ സബ്സ്ക്രൈബ് കൂടെ ചെയ്തേക്കാം. ബെല്ലൈക്കൻ അടിച്ച് പൊട്ടിക്കാം. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ടാറ്റാ.